ധൂം തര തര ധിരരാ ധിരരരാ.
Mesmerizing wedding collection. Tejaswini by Chungath Jewellery.
India's first wedding photography and videography giveaway for five selected couples. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ഒന്നിനും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മുപ്പത്തി ഒന്നിനും ഇടയിൽ വിവാഹിതരാകുന്നവർക്ക് complete wedding shoot giveaway ആയിട്ട് ലഭിക്കുന്നു. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. വി സെവൻ എന്റർടൈൻമെന്റ്സിന്റെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് ഫോളോ ചെയ്യുക. അതിനുശേഷം താഴെ കാണുന്ന വാട്സാപ്പ് നമ്പറിലേക്ക് couple name, address, wedding date and place എന്നീ ഡീറ്റെയിൽസ് സെൻഡ് ചെയ്യുക. ഏവർക്കും വി സെവൻ എന്റർടൈൻമെന്റ്സിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
സ്വപ്നം വർണ്ണം തീർത്ത മായാമധുകണം മോഹിനി നീയതിൻ സമ്മാനം. സ്വർണം സ്വർഗം തീർത്ത ലാവണ്യമുകുളം സുന്ദരി നീ.
Maveli Jewellery, Angamaly.
മമ്മൂട്ടിയുടെ ജന്മദിനാഘോഷത്തിന്റെ ഭാഗമായി രക്തദാനത്തിന് വൻ പിന്തുണ. പങ്കാളികളായി താരങ്ങളും ജനപ്രതിനിധികളും ഉൾപ്പെടെ ആയിരങ്ങൾ. മലയാളത്തിന്റെ മഹാനടന്റെ ജന്മദിനം ആഘോഷമാക്കുന്ന തിരക്കിലാണ് അദ്ദേഹത്തിന്റെ ആരാധകർ. മുപ്പതിനായിരത്തിലധികം രക്തദാനം ലോകമെമ്പാടുമായി നടത്തുന്ന ഉദ്യമത്തിന് വ്യാപക പിന്തുണയാണ് ലഭിക്കുന്നത്. അങ്കമാലി ലിറ്റിൽ ഫ്ലവർ ആശുപത്രിയിൽ രക്തദാനത്തിനായി ഇന്ന് പ്രത്യേക സൗകര്യം തന്നെ ഒരുക്കിയിരിക്കുകയാണ്. നാടിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള നൂറുകണക്കിന് ആളുകൾ രാവിലെ മുതൽ രക്തദാനം നടത്തി വരുന്നുണ്ട്. ചലച്ചിത്ര താരം ശബരീഷ്, Angamaly M L A Roji M John, Angamaly merchant association ഭാരവാഹികൾ, ലിറ്റിൽ ഫ്ലവർ ആശുപത്രി ജീവനക്കാർ ഉൾപ്പെടെ നിരവധി ആളുകൾ രക്തദാനം നിർവഹിച്ചു.
അപ്പോൾ ഒരുപാട് സന്തോഷം. ഇന്ന് നമ്മുടെ എല്ലാവരുടെയും പ്രിയങ്കരനായ മമ്മൂക്കയുടെ പിറന്നാളാണ്. അപ്പോൾ അതിനോടനുബന്ധിച്ച് നടക്കുന്ന ഒരു ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പിൻ്റെ ഭാഗമായി ബ്ലഡ് കൊടുക്കാൻ വേണ്ടി വന്ന് എൻ്റെ ബ്ലഡൊക്കെ എടുത്തു. അങ്ങനെ ഞാനിവിടെ കിടക്കുകയാണ് വിശ്രമിക്കാൻ വേണ്ടി. എന്നെ ഈ ലിറ്റിൽ ഫ്ലവർ ഹോസ്പിറ്റലാണ് അങ്കമാലി എന്ന് പറഞ്ഞത്, അവിടെയാണ് ഇത് നടക്കുന്നത്. കേരളത്തിൻ്റെ പല ഭാഗത്തും എനിക്ക് എനിക്ക് തോന്നുന്നു ഒരു പത്ത് മുപ്പതിനായിരം പേർക്ക് ഉള്ള ബ്ലഡ് ഇന്ന് കൊടുക്കുന്നുണ്ട് മമ്മൂക്കയുടെ ആ ഒരു പാലിയേറ്റീവ് കെയറിൻ്റെ നേതൃത്വത്തിൽ. അപ്പം അതിൻ്റെ ഒരു ഭാഗമാകാൻ കഴിഞ്ഞതിൽ ഒരുപാട് ഒരുപാട് സന്തോഷം.
ലിറ്റിൽ ഫ്ലവർ ആശുപത്രി director father Thomas Vaikathuparambil, assistant director father Varghese Palatty, Benny Behanan M P, മുൻ മന്ത്രി advocate Jose Thettayil, merchants association general secretary Biju Pooppath തുടങ്ങി ജനപ്രതിനിധികളുടെ നീണ്ട നിര തന്നെ രക്തദാതാക്കൾക്ക് പിന്തുണയുമായി എത്തിയിരുന്നു.
വിധേയനായി വിളിച്ചിരിക്കുന്ന ശബരീഷിന് എല്ലാ ആശംസകളും ആരോഗ്യവും. ഈ രക്തം കയറുന്നവൻ കൂടുതൽ ഊർജ്ജസ്വലനായിരിക്കും.
ആശംസിക്കുകയാണ്. മമ്മൂട്ടിയുമായുള്ള മമ്മൂട്ടിയുടെ കേരളത്തിൽ എന്ന് പറയുന്ന സംഘടനയുമായി സഹകരിച്ച് പ്രവർത്തിക്കാൻ എനിക്ക് അവസരം കിട്ടിയിട്ടുണ്ട്. നമ്മുടെ ലിറ്റിൽ ഫ്ലവർ ആശുപത്രിയുമായി ബന്ധപ്പെട്ട് ഒരു തിമിര മുക്ത ചാലക്കുടി എന്ന സ്കീമുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നു. ഈ അവസരത്തിൽ ദീർഘമായ സംസാരത്തിന് ആവശ്യമില്ല ഇത്.
ഇത്തരത്തിൽ ആചരിക്കുന്നതിനും ആഘോഷിക്കുന്നതിനുമുള്ള അവസരമൊരുക്കിയ എൽ എഫിന്റെ സംഘാടകരോടും മറ്റെല്ലാവരോടും ആദ്യമായി എന്റെ അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്.
Mammootty Fans and Welfare Association International മുപ്പതിനായിരത്തിലധികം രക്തദാനമാണ് ജന്മദിനത്തിന്റെ ഭാഗമായി നടത്തുന്നത്.